ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മൾ വാഗാഡിനെ റീച്ചാണ്. പക്ഷേ ഇതിലൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പുതിയ അണ്ടർപാസുകൾ ലഭിച്ചിട്ടുണ്ട്. പ്രതിഷേധങ്ങൾക്കൊടുവിൽ തിക്കോടിയിലും അതുപോലെ തന്നെ ഇരിങ്ങൽ ഭാഗത്തുമാണ് അണ്ടർപാസ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായ സ്ഥലത്ത് ഇതിനെക്കുറിച്ചുള്ള അറിയിപ്പുകൾ എത്തിക്കഴിഞ്ഞാൽ ഇതിനൊരു തീരുമാനമുണ്ടാകും. അങ്ങനെയാണ് ഈ രണ്ട് അണ്ടർപാസുകൾ പാസ്സായിരിക്കുന്നത്. കൊയിലാണ്ടി ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന നന്തി ബസാർ മുതൽ വടകര വരെയുള്ള ദേശീയപാത അറുപത്തിയാറിന്റെ വികസനമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നന്തി ബസാറിൽ വന്ന അണ്ടർപാസ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് അടുത്തൊരു അണ്ടർപാസ് വരുന്നത് ഏകദേശം മൂന്നേ മുക്കാൽ നാല് കിലോമീറ്റർ കഴിഞ്ഞിട്ട് തിക്കോടി പഞ്ചായത്തിന്റെ അവിടെയാണ്. അപ്പോൾ ഈ നന്തി ബസാറിൻ്റെയും അതുപോലെ തന്നെ തിക്കോടീൻ്റെ ഇടയിലുള്ള ജനങ്ങൾക്ക് രണ്ട് ഭാഗത്തേക്കും കടന്നു പോകണമെന്നുണ്ടെങ്കിൽ ഏകദേശം നാല് കിലോമീറ്റർ അല്ലെങ്കിൽ മൂന്ന് കിലോമീറ്റർ സഞ്ചരിക്കണം. എന്നാൽ മാത്രമേ മറുഭാഗത്ത് വരാൻ പറ്റുള്ളൂ. അതും ഈ നന്തി ബസാർ കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ ഏകദേശം ഇവിടുന്ന് പോയിട്ട് തിക്കോടി പഞ്ചായത്തിൻ്റെ അടുത്തുള്ള അണ്ടർപാസ് കഴിഞ്ഞാൽ മാത്രമേ മറുഭാഗത്ത് വരാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതിനൊക്കെ പരിഹാരമായിട്ടാണ് പുതിയ അണ്ടർപാസ് അവിടെ പാസ്സായിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മളിവിടെ നന്ദിന്ന് അങ്ങോട്ട് പോകുമ്പം തിക്കോടി ടൗണിലല്ല, തിക്കോടി ടൗൺ എത്തുന്നതിന് മുൻപായിട്ടാണ്. ഇപ്പം നന്ദി വന്ന അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് കഴിഞ്ഞുള്ള സ്ഥലത്തൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാരറും ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൽ കൂടെയാണ് വാഹനങ്ങൾ പൂർണ്ണമായി കടന്നു പോകുന്നത്. പിന്നെ ഈ ഭാഗത്തൊന്നും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ ആരംഭിച്ചിട്ടില്ല. അപ്പോൾ അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തിക്കോടി കോക്കനട്ട് നഴ്സറി ഉണ്ട്, അതിൻ്റെ നേരെ മുൻഭാഗത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ അതിനോടനുബന്ധിച്ചിട്ടുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ അണ്ടർപാസ് ഒന്നുമല്ല, ഒരു ചെറിയ അണ്ടർപാസ് തന്നെയാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മളെ തിക്കോടി പഞ്ചായത്തിൻ്റെ അവിടെ വരുന്ന അണ്ടർപാസിൻ്റെ വർക്ക് നടക്കുന്നത്. പിന്നെ ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ വാഹനങ്ങൾ പൂർണ്ണമായിട്ട് സർവീസ് റോഡിൽ കൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ സർവീസ് റോഡിനെ കുറിച്ച് പറയണ്ട, സർവീസ് റോഡിൽ കൂടെ വാഹനത്തിൽ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ നല്ല ചാട്ടമാണ്. ഇപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ബി സി കൂടി ചെയ്യുമ്പോഴായിരിക്കും ലെവലായിട്ട് വരിക തോന്നുന്നുണ്ട്. അല്ലാത്ത സമയത്തൊക്കെ നല്ല കുലുക്കാണ് ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ പോകുമ്പോൾ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ തിക്കോടി പഞ്ചായത്തിൻ്റെ അവിടെ വന്ന അണ്ടർപാസിൻ്റെ രണ്ട് ഭാഗത്തുമുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ ഡി ബി എമ്മിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബി സിൻ്റെ വർക്കാണ് നടക്കാൻ. അതുപോലെ തന്നെ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ഡ്രൈനേജിൻ്റെ വർക്കും അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്രോച്ച് റോഡിൻ്റെ മുകൾ ഭാഗത്തുള്ള ക്രാഷ് ബാരിനും ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇവിടെ ഒരു എക്സിറ്റ് ആണോ എൻട്രി എന്നറിയില്ല, ഈ അപ്രോച്ച് റോഡ് കഴിഞ്ഞ സ്ഥലത്ത് ഇടത് ഭാഗത്ത് ക്രാഷ് ബാരറിൻ്റെ വർക്ക് നടന്നിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് നോക്കിയാൽ നിങ്ങൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് വർക്കുകൾ കഴിഞ്ഞാണ് സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ പൂർണ്ണമായി കടന്നു പോകുന്നതും. കോഴിക്കോട് ബൈപ്പാസും അതുപോലെ തന്നെ നമ്മളെ മലപ്പുറത്ത് രണ്ട് റീച്ചും തമ്മിൽ വാഗാടിനെ താരതമ്യപ്പെടുന്ന സമയത്ത് വളരെയധികം സ്ലോ തന്നെയാണ്. പക്ഷേ ഇപ്പം അത്യാവശ്യം നല്ല വേഗതയിൽ വർക്കുകൾ മുന്നോട്ട് പോകുന്നുണ്ട്. മെയിനായിട്ട് വർക്ക് നടക്കാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈ ഓവറിനനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിൻ്റെ പണിയും അതുപോലെ തന്നെ അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിൻ്റെ പണിയാണ് നടക്കാനുള്ളത്. അതിപ്പോൾ നിങ്ങൾ ഇവിടെ തന്നെ കണ്ടതാണ്.
നോക്കി, ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയാണ് മണ്ണിട്ടുയർത്തിയിട്ട് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡിൽ കൂടെയാണ് പൂർണ്ണമായിട്ട് വാഹനം കടന്നു പോകുന്നത് കേട്ടോ. പിന്നീട് ഇവിടെ നിന്നാണ് അടുത്തൊരു അണ്ടർപാസിന് വേണ്ടിയുള്ള അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടം വരെ ടാറിങ്ങിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത അണ്ടർപാസ് വന്നിരിക്കുന്നത് പെരുമാൾപുരത്താട്ടോ. അണ്ടർപാസിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അപ്രോച്ച് റോഡിൻ്റെ പണി ഇനി നടക്കാനുള്ളത്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ ഇനിയും കുറച്ച് ഭാഗത്ത് നടക്കാനുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് കേട്ടോ. പണികൾ പൂർത്തിയായ ഭാഗത്തു കൂടെ വാഹനങ്ങൾ കടത്തി വിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് ആർ ഇ പാനലിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെയൊക്കെ വർക്കുകൾ നല്ല വേഗതയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്താലാണ് ഈ അപ്രോച്ച് റോഡിൻ്റെ പണികളൊക്കെ കുറച്ചൊന്ന് ലേറ്റ് ആവുക. അപ്പോൾ പെരുമാൾപുരം അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗം നോക്കിയാൽ നിങ്ങൾ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞതാണ്. അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു, ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ പണികൾ പല സ്ഥലത്തും പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഗതാഗതത്തിന് പൂർണ്ണമായി തുറന്നു കൊടുത്തിട്ടില്ല, കാരണം വർക്കുകൾ ഇനിയും ബാക്കിയാണ്. അപ്പോൾ ഇതാണ് പെരുമാൾപുരം വന്ന അണ്ടർപാസ് കേട്ടോ. ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇതേമാതിരി തന്നെയായിരുന്നു നമ്മളെ കോഴിക്കോട് റീച്ചിലും മലപ്പുറം റീച്ചിലും പണികൾ നടന്നിരുന്നത്. അണ്ടർപാസിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ട് അപ്രോച്ച് റോഡ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് പൂർണ്ണമായി ടാറിങ് കഴിഞ്ഞു. പിന്നീടാണ് പല സ്ഥലത്തും അപ്രോച്ച് റോഡിൻ്റെ പണികൾ നടത്തിയത്. അതുവരെയൊക്കെ സർവീസ് റോഡിൽ കൂടിയാണ് എല്ലാ വാഹനങ്ങളും കടന്നു പോയിരുന്നത്. ഇനി അടുത്താണ് പയ്യോളി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അത്യാവശ്യം നല്ല ഗതാഗതക്കുരുക്കുള്ള ഒരു ടൗൺ തന്നെയാണ് പയ്യോളി. അപ്പോൾ ഈ പയ്യോളിയിലത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പയ്യോളിയിലൊരു ഫ്ലൈ ഓവറാണ് വന്നിരിക്കുന്നത്. ഫ്ലൈ ഓവറിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പയ്യോളി സർവീസ് റോഡുണ്ട്, പയ്യോളി ടൗണിൽ വന്ന് സർവീസ് റോഡിന് ചേർന്നിട്ടാണ്. കാരണം ഇതിന് തൊട്ടടുത്ത ഭാഗത്തുള്ള ബസ് സ്റ്റാൻഡാണ്. ആ ബസ് സ്റ്റാൻഡിന് നേരെ വാഹനം ഇറങ്ങുന്നത് ഈ സർവീസ് റോഡിലേക്കാണ്. അപ്പോൾ അതിൻ്റേതായ ചെറിയൊരു ഗതാഗതക്കുരുക്കൊക്കെ ഇവിടെ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ പയ്യോളി ബസ് സ്റ്റാൻഡിൻ്റെ മുൻഭാഗത്തു കൂടിയാണ് ഈ ഫ്ലൈ ഓവർ കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങളും ആർ ഇ പാനലിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. പയ്യോളി ഫ്ലൈ ഓവറിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടില്ല കേട്ടോ. ഇപ്പോഴും പീറിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പീർ ക്യാപ്പിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ സ്ഥലത്ത് ഡെക്ക് ഷീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത് പയ്യോളിൽ നിന്നും പേരാമ്പ്ര റോഡ് പോകുന്നുണ്ട്. ആ റോഡിന് കുറുകെ വന്നിരിക്കണം. അപ്പോൾ അവിടെ രണ്ട് റോഡും വന്ന് ജോയിൻ്റ് ആവുന്ന സ്ഥലമായതുകൊണ്ടാണ് ഈ വലത് ഭാഗത്ത് കണ്ട് നിങ്ങൾ അത്യാവശ്യം നല്ല ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഈ പയ്യോളിത്തെ പ്രശ്നങ്ങൾ. കാരണം ഈ ചെറിയ റോഡ് വന്ന് വലിയ റോഡിൽ കയറുന്ന സമയത്ത് വാഹനങ്ങൾ രണ്ട് ഭാഗത്തേയും കടന്നു പോകാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് ഇതുപോലെയുള്ള ബ്ലോക്ക് ഉണ്ടാവുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫ്ലൈ ഓവറിനനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്ത് ഡി ബി എമ്മിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇനി ബി സിൻ്റെ വർക്ക് നടക്കാണ്ട് മറുഭാഗത്ത് ഇതേമാതിരി സോയിൽ സബ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പയ്യോളിൽ ബ്ലോക്ക് വരുന്ന സമയത്ത് ഇതുപോലെയുള്ള കുറേ അഭ്യാസം കാണാൻ പറ്റും. നമുക്ക് ബസ്സുകാരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇതുപോലെ ബ്ലോക്ക് വരുന്ന സമയത്തും പിന്നെ ഇവർക്ക് വളരെയധികം സമയം കുറവായിരിക്കും. കാരണം ഓരോ രണ്ട് മിനിറ്റും മൂന്ന് മിനിറ്റും കൂടുമ്പോൾ ബസ്സുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇതുപോലെയുള്ള സ്ഥലത്തു കൂടെയൊക്കെ വാഹനം ഓടിച്ചു വരെ പോണത്. ഇടത് ഭാഗത്ത് സർവീസ് റോഡിൽ കൂടെ വാഹനം പോകുന്നുണ്ട്. എന്നാലും ഇവിടെ ഫ്ലൈ ഓവറിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ലെവലാക്കി അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെയാണ് വാഹനം പോകുന്നത്. അത് ഭയങ്കര അപകടം ഉണ്ടാക്കുന്ന സംഭവമാണത്. പിന്നീട് അപ്രോച്ച് റോഡ് കഴിഞ്ഞ സ്ഥലത്തൊക്കെ ടാറിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കണം. അതാ ഞാൻ പറഞ്ഞത്, വാഗാഡിൻ്റെ പണികൾ വളരെ സ്ലോ എന്ന് പറയാൻ പറ്റുകയില്ല. പല സ്ഥലത്തും പണികൾ ഏകദേശം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അടുത്തത് അയിനിക്കാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഈ അയിനിക്കാട് ഒരു അണ്ടർപാസ് ഉണ്ട്. ആദ്യ സമയത്തൊന്നും ഈ അയിനിക്കാട് അണ്ടർപാസിൻ്റെ പണികൾ നടത്തിയിരുന്നില്ല കേട്ടോ. ബാക്കി എല്ലാ അണ്ടർപാസിൻ്റെ പണികൾ നടക്കുന്ന സമയത്ത് പോലും അവിടെ വർക്ക് നടന്നിരുന്നില്ല. പക്ഷെ അവിടെ കുറച്ചൊരു ഗ്യാപ്പ് വിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് ആ അണ്ടർപാസിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഇതേമാതിരി അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് അപ്രോച്ച് റോഡ് തുടങ്ങുന്നവരെ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് മണ്ണിട്ട് ഉയർത്തി പോകാനുള്ള പ്രദേശമാണ്. എന്നാലും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർ ഇ പാനലിൻ്റെ വർക്കൊക്കെ ഒരു ഭാഗത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് അയിനിക്കാട് അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രദേശം കേട്ടോ. ഇവിടെയൊക്കെ ആർ ഇ പാനൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മറുഭാഗത്ത് ആർ ഇ പാനൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തിക്കോടി ഭാഗത്ത് വരുന്ന അണ്ടർപാസ് ഏകദേശം നമ്മളെ അയിനിക്കാട് അണ്ടർപാസിന്റെ അത്ര വലിപ്പം തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. പക്ഷെ അണ്ടർപാസിന്റെ മറുഭാഗം ഏകദേശം പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തി ലെവലാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഡബ്ല്യു എം എമ്മിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഇവിടുന്ന് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഗേർഡറൊക്കെ എവിടെ വെക്കാനുള്ളത് നിങ്ങൾക്കറിയോ? ഇതൊക്കെ നേരെ ഇനി കൊണ്ട് വെക്കാനുള്ളത് ഒന്ന് നമ്മളെ പയ്യോളി ഭാഗത്തും പിന്നെ നമ്മളെ വടകര ഭാഗത്തേക്കുമാണ്. എന്തായാലും എല്ലാ സ്ഥലത്തും സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ടാറിംഗ് വർക്ക് കഴിഞ്ഞ ആറ് വരി പാതയാണ് തുറന്നു കൊടുക്കാതിരിക്കുന്നത്. ഇനി അണ്ടർപാസിൻ്റെ പണി നടക്കുന്ന സമയത്ത് അപ്രോച്ച് റോഡ് തുടങ്ങണ വരെയുള്ള സ്ഥലത്ത് ആറുവരിപ്പാത തുറന്നു കൊടുക്കും ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നീട് സർവീസ് റോഡിൽ ബാക്കിയുള്ള മെയിൻ്റനൻസ് വർക്ക് നടത്തുക ചെയ്യട്ടെ. അങ്ങനെയാണ് നമ്മുടെ മലപ്പുറം റീച്ചിലും അതുപോലെ തന്നെ കോഴിക്കോട് റീച്ചിലും ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തുടക്കത്തിൽ രണ്ട് സ്ഥലത്ത് അണ്ടർപാസ് പാസ്സായിട്ടുള്ളത് ഒന്ന് തിക്കോടിയിലും അതുപോലെ തന്നെ അടുത്തത് ഇരിങ്ങൽ ഭാഗത്താണ്. അയിനിക്കാട് ഭാഗം ചെയ്ത മാതിരി തന്നെ ഇവിടെ കുറച്ച് ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ വർക്കുകൾ ഇപ്പോൾ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള ഫൗണ്ടേഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതും ചെറിയൊരു അണ്ടർപാസ്സാണ്. ഇവിടെ സമരപ്പന്തലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. എന്തായാലും അണ്ടർപാസ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞത്, ഓരോ സ്ഥലത്ത് അണ്ടർപാസുകൾക്ക് വേണ്ടിയിട്ട് പല ഭാഗത്തും പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ഇതിനൊക്കെ കറക്റ്റായിട്ട് ഇതിൻ്റെ സ്ഥലങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള അറിയിപ്പ് എത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകുന്നതായിരിക്കും. പിന്നെ ഈ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ കുറേ മുൻപ് തന്നെ ടാറിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിരുന്നു കേട്ടോ. പിന്നീട് ഈ അടുത്ത് കഴിഞ്ഞ് വരുന്നത് ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിലേക്ക് പോകുന്ന റോഡുണ്ട്, അവിടെ അണ്ടർപാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗം ഉണ്ടല്ലോ ക്രാഫ്റ്റ് വില്ലേജ് പോകുന്ന റോഡിൻ്റെ അതിന് മുമ്പുള്ള സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ നല്ല ഉയർന്ന പ്രദേശമായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ചെറിയ തോതിൽ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇടത് ഭാഗത്തൊക്കെ വലിയ വലിയ പാറ ഉണ്ടായിരുന്നു. ആ പാറയൊക്കെ പൊട്ടിച്ച് മാറ്റിയിട്ടാണ് വൈഡനിങ് നടത്തിയിരിക്കുന്നത്.
അപ്പോൾ ഇവിടുന്ന് ഇടത് ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജ് ആ റോഡിന് കുറുകെയാണ് ഇപ്പം അണ്ടർപാസിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ ഒക്കെ വർക്ക് നടന്നിരിക്കുന്നു. മറുഭാഗത്ത് ടാറിങ്ങിൻ്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് മൂരാട് പാലം കേട്ടോ. ഒരു പഴയ മൂരാട് പാലത്തിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കി. ഏകദേശം ഒരു ഒന്നൊന്നര വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭാഗത്ത് കൂടെ കടന്നു പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും റിസ്ക് ഉള്ള ഒരു കാര്യമാണ്. അത്യാവശ്യം നല്ല നീളത്തിൽ തന്നെയായിരിക്കും ഗതാഗതക്കുരുക്ക് ഉണ്ടാകുക ഇവിടെ. പഴയ പാലത്തിന്റെ രണ്ട് ഭാഗത്തും പോലീസുകാർ നിന്നിട്ടായിരുന്നു ഇവിടെ ഗതാഗത നിയന്ത്രണം നടത്തിയിരുന്നത്. കാരണം ഒരു ഭാഗത്ത് ബ്ലോക്ക് ചെയ്യും, എന്നിട്ട് മറുഭാഗത്ത് വാഹനം വന്ന് കഴിഞ്ഞിട്ട് മാത്രമേ ഇവിടുന്ന് കടത്തി വിട്ടിരുന്നുള്ളൂ കേട്ടോ. അതിനൊക്കെ പരിഹാരമായിട്ട് ആറ് വരി പാലമാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അത് പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പുതിയതായിട്ട് നിർമ്മിച്ച പാലത്തിന്റെ രണ്ട് ഭാഗത്തും നടപ്പാതയുമുണ്ട്. പിന്നീട് ഈ മൂരാട് പാലം കഴിഞ്ഞിട്ട് ഇവിടുത്തെ റോഡിനൊരു പ്രത്യേകത ഉണ്ട്. ഇത് പി ക്യു സി ചെയ്ത റോഡാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ച റോഡ് എന്നർത്ഥം. ഇവിടെ വലതുഭാഗത്ത് ഒരു മണ്ണിടിച്ചിലൊക്കെ സംഭവിച്ചിരുന്നു. പക്ഷെ പിന്നീട് കാര്യമായിട്ട് പ്രവർത്തനങ്ങൾ ഈ ഭാഗത്ത് നടന്നിട്ടില്ല. ഇവിടെ സർവീസ് റോഡില്ല. എന്നുവെച്ചാൽ മൂരാട് മുതൽ പാലോളി പാലം വരെ രണ്ട് കിലോമീറ്ററോളം വരുന്ന പി ക്യു സി റോഡിന് കുറച്ച് ഭാഗത്ത് മാത്രമേ സർവീസ് റോഡ് ഇല്ലാത്തുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും സർവീസ് റോഡുണ്ട്. അപ്പൊ ഞാൻ ഈ മൂരാട് പാലം കഴിഞ്ഞ് വരുന്ന സമയത്ത് കണ്ടൊരു കാഴ്ച, ഈ റോഡിന്റെ അടിഭാഗത്ത് കൂടെ ഒരു കൾവേർട്ട് കടന്നു പോകുന്നുണ്ട്. അപ്പൊ അതിൽ കൂടെ ബൈക്കുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു വാഹനം എന്ന് വെച്ചാൽ ചെറിയ ബൈക്കിനൊക്കെ കടന്നു പോകാൻ വേണ്ടിയുള്ള സൗകര്യം ഉണ്ട് എന്നർത്ഥം. അപ്പോൾ ഇതിൽ കൂടെ തൊട്ടടുത്ത് തന്നെ ഒരു വലിയ ഡ്രൈനേജിന്റെ പൈപ്പുണ്ട്. അപ്പോൾ വെള്ളവും കടന്നു പോകും. അപ്പോൾ ഇതുപോലത്തെ ചെറിയ കൾവേർട്ടുകൾ നമ്മൾ ഈ അണ്ടർപാസിൻ്റെ അടിയിൽ നിർമ്മിച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തേക്കും ജനങ്ങൾക്ക് പോകാൻ വേണ്ടി സൗകര്യമായേനെ. പക്ഷെ പല സ്ഥലത്തും ഇങ്ങനെയല്ല. പക്ഷെ ഞാൻ ഇങ്ങനെ കണ്ടിരിക്കുന്നത് ഏറ്റവും കൂടുതൽ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കാസർഗോഡ് റീച്ചിലാണ് കണ്ടത്. ഇപ്പോൾ ഇത് ഈ ഭാഗത്തേക്ക് വരുന്ന ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലെയുള്ള കൾവേർട്ടുകൾ വന്നു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ കിലോമീറ്റർ ഗ്യാപ്പ് രണ്ട് അണ്ടർപാസുകൾ തമ്മിലുണ്ടെങ്കിൽ ജനങ്ങൾക്ക് രണ്ട് ഭാഗത്തേക്കും കടന്നു പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ചെറിയ കൾവേർട്ടുകൾ ഉപയോഗപ്പെടുത്താമായിരുന്നു.
അപ്പൊ ഇതാണ് ഞാൻ
പറഞ്ഞ റോഡ് കേട്ടോ, നമ്മളെ മൂരാട് പാലം മുതൽ പാലോളി പാലം വരെ പൂർണ്ണമായിട്ട് കോൺക്രീറ്റാൽ നിർമ്മിച്ച റോഡാണ്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. സർവീസ് റോഡ് രണ്ട് വരിപ്പാതയാണ്. അപ്പോൾ ഇവിടെ ഏകദേശം ആറും നാലും പത്ത് പത്ത് വരിപ്പാതയാണ് ഇവിടെ. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിലുണ്ടല്ലോ, നമ്മളെ ടാർ ചെയ്ത റോഡിൻ്റെ അത്ര ചൊർക്ക് ഈ പി ക്യു സി ചെയ്ത റോഡില്ല കേട്ടോ. പിന്നെ ഇതുപോലെ പി ക്യു സി ചെയ്യുന്ന പ്രദേശം നമ്മളെ ടോൾ പ്ലാസൻ്റെ അവിടെയും കൂടി ഉണ്ട്. പിന്നെ ഈ അടുത്ത് നമ്മൾ വെങ്ങളം ഭാഗത്ത് ആറുവരിപ്പാതയിൽ കൂടെ എത്ര കിലോമീറ്റർ വേഗതയിലാണ് വാഹനം ഓടിക്കേണ്ടത് എന്നുള്ള ബോർഡ് കണ്ടു കഴിഞ്ഞു. അവിടെ നമ്മൾ കണ്ടിരിക്കുന്നത് ലൈറ്റ് വെഹിക്കിള് നൂറ് കിലോമീറ്റർ സ്പീഡും ഹെവി വെഹിക്കിള് എൺപത് കിലോമീറ്റർ സ്പീഡുമാണ് എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ പാലോളി പാലത്തിൻ്റെ അവിടെ ഒരു ബോർഡുണ്ട്, ലൈറ്റ് വെഹിക്കിൾ എന്ന് വെച്ചാൽ കാറ് എൺപത് കിലോമീറ്റർ സ്പീഡും അതുപോലെ തന്നെ ഹെവി വെഹിക്കിൾ അറുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡുമാണ്. എന്നാൽ മാഹി ബൈപ്പാസിൽ കാറ് എൺപത് കിലോമീറ്റർ സ്പീഡും ലോറി അറുപത് കിലോമീറ്റർ സ്പീഡും എന്നാണ് ബോർഡ് വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ സ്ഥലത്തും ദേശീയപാത അറുപത്തിയാറിൽ ഒരേ സ്പീഡല്ലേ? അതിനെക്കുറിച്ച് അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതുക.
അപ്പോൾ പാലോളി പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയാണ്? അണ്ടർപാസിന്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സർവീസ് റോഡിന്റെ പണികൾ ഒരു ഭാഗത്ത് കഴിഞ്ഞിരിക്കുന്നു. കുറച്ച് ഭാഗത്ത് പണികൾ കഴിഞ്ഞിട്ട് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുമുണ്ട്. ഇതൊക്കെ ഈ അടുത്ത് പണികൾ ആരംഭിച്ച അണ്ടർപാസ് ആട്ടോ. പെട്ടെന്ന് തന്നെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കണ്ട നിങ്ങൾ ആർ ഇ പാനലിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ഇടത് ഭാഗത്ത് നിലവിലെ റോഡിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ വലത് ഭാഗത്തായിട്ട് കുറച്ച് സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. വൈഡനിങ് പൂർത്തീകരിച്ച ഭാഗത്ത് ഡ്രൈനേജിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയെ കൂടെ തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ ഇനി ഏകദേശം സർവീസ് റോഡിന്റെ പണികൾ നടക്കാനുണ്ട്. അതുപോലെ തന്നെ ഇനി അടുത്താണ് കരിമ്പനപ്പാലം. ഇവിടെ നോക്കിയാൽ നിങ്ങൾ വലത് ഭാഗത്ത് സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അവിടെ ഈ കരിമ്പനപ്പാലം എന്ന് പറഞ്ഞാൽ പഴയൊരു പാലം ഉണ്ടായിരുന്നു. ആ പാലം പൊളിച്ചു മാറ്റിയിട്ട് പുതിയതായിട്ടൊരു പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്നാണ് നമ്മളെ വടകര വിശേഷം തുടങ്ങുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഗതാഗത കുരുക്ക് അനുഭവിക്കുന്ന ഒരു ടൗണാണ് വടകര. ഈ വടകരൻ്റെ ഇടയിൽ കൂടെയാണ് ഒരു എലിവേറ്റഡ് ഹൈവേ കടന്നു പോകാൻ പോകുന്നത്. അപ്പൊ ഈ പ്രദേശം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ എത്രത്തോളം വാഹനങ്ങൾ ഇതിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പൊ ഇവിടെയാണ് കരിമ്പന പാലം വന്നിരിക്കുന്നത്. അതിനോടനുബന്ധിച്ചിട്ടുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നിന്നൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി പോകാനുള്ള പ്രദേശമാണ്. കാരണം വലിയ ഹൈറ്റ് ഒന്നും ഉണ്ടാവില്ല. ഈ കരിമ്പന പാലം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അപ്പൊ ഈ പാലത്തിനോട് അനുബന്ധിച്ചുള്ള സർവീസ് റോഡിന്റെ വർക്ക് ഇവിടെ ആദ്യം തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നോക്കി, അത് ചെറിയൊരു പാലം നിർമ്മിക്കും, അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് പാലം വരുന്നത്. പഴയ പാലം പൊളിച്ച് മാറ്റിയിട്ട് അതിന്റെ പീറിന്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വടകര ഇപ്പൊ ഈ കടന്നു പോകുന്ന റോഡുണ്ടല്ലോ, അത് ശരിക്കും ഒരു ബൈപ്പാസ് ആട്ടോ. ഇടത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാലാണ് വടകര ടൗൺ ഉള്ളത്. അപ്പൊ ഇവിടെ കരിമ്പന പാലത്തിനോട് അനുബന്ധിച്ചിട്ടുള്ള പൈൽ ഫൗണ്ടേഷന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ മുകൾ ഭാഗത്ത് വന്ന പീറുണ്ട്. പീറിന്റെ അവിടെ പൈൽ ചിപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിന്റെ മുകൾ ഭാഗത്താണ് പിന്നീട് പൈൽ ക്യാപ്പ് നിർമ്മിക്കാൻ പോകുന്നത്. ഈ പൈൽ ചിപ്പിംഗ് എന്താണെന്നതിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് പൈലിംഗ് കഴിഞ്ഞിട്ട് പീറിന്റെ വർക്ക് നടക്കുമല്ലോ, എന്നിട്ട് ഇതിന്റെ മുകൾ ഭാഗത്ത് ഇനി ഒരു കേജ് വെക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ഫുൾ കോൺക്രീറ്റ് പൊളിച്ച് കളയും. എന്നിട്ട് ഇതിന്റെ മുകൾ ഭാഗത്ത് കൂടെ അങ്ങനെ ഒരു സ്റ്റീൽ ബൈൻഡിങ് പോലെ ഒരു കേജ് കെട്ടും. എന്നിട്ടാണ് അതിനുള്ളിൽ കോൺക്രീറ്റിങ് ചെയ്യും. പിന്നീട് അതിൻ്റെ മുകളിൽ നിന്നാണ് പിന്നീട് പീറ് വരിക, പിന്നീട് പീർ ക്യാപ്പ് കേട്ടോ. അപ്പൊ അതിന്റെ വർക്കാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ പൈൽ ചിപ്പിങ്ങും അതുപോലെ തന്നെ പൈൽ കേജിനെ കുറിച്ചൊക്കെ നമ്മൾ ഇതിന് മുൻപുള്ള വീഡിയോസിൽ പറഞ്ഞതാണ്. നമ്മൾ ഇതിനു മുമ്പ് പൈൽ ചിപ്പിംഗ് കണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മതിലകം ബൈപ്പാസിന് എവിടെയാണ് പൈൽ ചിപ്പിംഗ് കണ്ടിരിക്കുന്നത്. അപ്പൊ ഇനിയാണ് നമ്മളെ മൊഞ്ചുള്ള വടകര അങ്ങാടിയിലേക്ക് കയറാൻ പോകുന്നത് കേട്ടോ. ഇവിടുന്ന് ഇടത് ഭാഗത്തുള്ള റോഡ് നേരെ വടകര പോകും. ഇത് ശരിക്കും ഒരു ബൈപ്പാസ് ആണ്. അപ്പൊ ഇവിടെ അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്തുള്ള പീർ ക്യാപ്പിന്റെ വർക്ക് പൂർത്തീകരിച്ച് അതിന്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിരിക്കുന്നു.
മറുഭാഗത്ത് പീറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കരിമ്പന പാലം എത്തുന്നതിന് മുൻപായിട്ട് റോഡ് മണ്ണിട്ട് ഉയർത്തിയിട്ട് ഈ അണ്ടർപാസും കഴിഞ്ഞിട്ടാണ് മുന്നോട്ട് പോകട്ടോ. അപ്പോൾ അപ്രോച്ച് റോഡ് ഏകദേശം ഇവിടെ വന്നിട്ടാണ് അവസാനിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നീട് നിരപ്പായ സ്ഥലമാണ്. ഇത് കഴിഞ്ഞിട്ടാണ് വടകര അങ്ങാടി കവർ ചെയ്തുകൊണ്ട് പോകുന്ന എലിവേറ്റഡ് ഹൈവേൻ്റെ പണി നടക്കുന്നത്. ഈ ഭാഗത്തൊക്കെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ സർവീസ് റോഡിന്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജിന്റെ വർക്കും തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ പൂർത്തീകരിച്ചിട്ടില്ല എവിടെയും. ഇത് ശരിക്കും ഒരു ബൈപ്പാസ് ആണ്. രണ്ട് വരി പാതയുടെ അത്ര വീതി തന്നെ ഇതുള്ളൂ. വൈകുന്നേര സമയങ്ങളിൽ ഇതിൽ കൂടെ യാത്ര ചെയ്യാന്ന് പറഞ്ഞാണ്ടല്ല ഒരു ഒന്നൊന്നര ബ്ലോക്ക് തന്നെ ഇരിക്കും ഇവിടെ. കാരണം ഒന്ന് വടകര ഈ ഭാഗത്തുള്ള ബ്ലോക്കും അത് കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പയ്യോളി ഭാഗത്തുള്ള ബ്ലോക്കും. അപ്പോൾ ഇത് രണ്ടും കൂടി ഉണ്ടാവുന്ന സമയത്തുണ്ടല്ലോ ഈ ഭാഗത്തൂടെ യാത്ര കൊണ്ട് മടുത്തു പോകും. അപ്പോൾ ഈ ഇടത് ഭാഗത്തുള്ളതാണ് വടകര ബസ് സ്റ്റാൻഡ് കേട്ടോ. ഈ ബസ് സ്റ്റാൻഡിന് മുൻഭാഗത്ത് കൂടെയാണ് എലിവേറ്റഡ് ഹൈവേ സ്റ്റാർട്ട് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇവിടെ സിഗ്നലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി സിഗ്നലൊന്നും ഇവിടെ ഉണ്ടാവില്ല. അപ്പം എലിവേറ്റഡ് ഹൈവേനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്തുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. മറുഭാഗത്ത് പീറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നീട് നെറ്റ് സ്ട്രീറ്റ് ജംഗ്ഷൻ്റെ അവിടെയാണ് പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് ക്രോസ് ഗേർഡറിൻ്റെ വർക്കും നടക്കാൻ പോവുകയാണ്. ഇനി ഇവിടെ എലിവേറ്റഡ് ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം നടക്കുന്ന സമയത്ത് ഈ ഗതാഗതക്കുരുക്ക് ഉണ്ടാവാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മളാ വടകര ബസ് സ്റ്റാൻഡിൻ്റെ മുൻഭാഗത്തുള്ള ഗതാഗതക്കുരുക്കിൻ്റെ ഒരു ബാക്കി ഭാഗങ്ങളാണ് ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ എലിവേറ്റഡ് ഹൈവേ കണ്ടിന്യൂസ് ആയിട്ട് പീറിൻ്റെ മുകളിലും പീർ ക്യാപ്പിൻ്റെ മുകളിലും അല്ല പോകുക കേട്ടോ. കുറച്ച് ഭാഗത്ത് ഇതേമാതിരി മണ്ണിട്ട് ഉയർത്തിയിട്ട് രണ്ട് ഭാഗത്തും ആർ ഇ പാനലിൻ്റെ വർക്കൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ എലിവേറ്റഡ് ഹൈവേൻ്റെ അവിടെ ആദ്യമായിട്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടത്തിയിരിക്കുന്നത് നെറ്റ് സ്ട്രീറ്റ് ജംഗ്ഷനിലാണ്. സംഭവം ഇപ്പൊ പണികളൊക്കെ നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ചെറിയ ഗതാഗത കുരുക്കൊക്കെ അങ്ങനെ ഉണ്ട്. പക്ഷേ മഴ പെയ്യണ സമയത്താണ് ഇവിടെ ഭയങ്കരമായ ദുരിതം അനുഭവിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം മഴ പെയ്ത സമയത്തൊക്കെ ഉണ്ടല്ലോ ഭയങ്കര ചളിക്കെട്ടായിരുന്നു കേട്ടോ. റോഡിലേക്കൊക്കെ വെള്ളം കയറിയിട്ട് വാഹനം കടന്നു പോകാൻ വരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം നെറ്റ് സ്ട്രീറ്റിൻ്റെ അവിടെ വന്ന ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്തുള്ള ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ ഭാഗത്ത് കാസ്റ്റിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നീട് ഇവിടെ വന്നിട്ടാണ് ഈ എലിവേറ്റഡ് ഹൈവേൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കട്ടോ. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി വർക്ക് നടക്കാനുള്ളതാണ്. ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ഇവിടെ കണ്ട നിങ്ങൾ സർവീസ് റോഡിൻ്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ആറ് വരി പാതയുടെ പണിയാണ് നടക്കാനുള്ളത്. അപ്പോൾ ഇവിടെ പണി നടക്കുന്ന സമയത്ത് വാഹനങ്ങൾ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണ് സർവീസ് റോഡിൻ്റെ പണി ആദ്യം തീർക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് വാഗാടിൻ്റെ റീച്ചായ വെങ്ങളം മുതൽ അഴിയൂർ വരെയുള്ളതിൽ നന്ദി മുതൽ വടകര വരെയുള്ള വർക്കുള്ള വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.